സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായിരുന്ന വിജ്ഞാനചന്ദ്രസേനൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ponkunnam അട്ടിക്കലിൽ സ്ഥാപിച്ചതാണ് ശ്രീ ദയാനന്ദ സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ Shri Dayananda L P school S D U P സ്കൂളായി മാറി. പിന്നീട് ഉയർച്ചയുടെ പടവുകൾ താണ്ടിയ സ്കൂളിന് കഴിഞ്ഞ വർഷം ഹൈടെക് ബഹുനില മന്ദിരം പണിതു. സാധാരണക്കാരായ കുട്ടികൾക്കും മികച്ച പഠനാന്തരീക്ഷം ലഭിക്കണമെന്ന സ്കൂൾ മാനേജർ പി എസ് മോഹനൻ നായരുടെ ഇച്ഛാശക്തിയാണ് സ്കൂളിന്റെ പുതിയ മുഖത്തിന് കാരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിച്ച ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ നൂറാമത് വാർഷികം പ്രൗഢിയോടെ ആഘോഷിച്ചു. Government chief whip doctor N Jayaraj സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർക്ക് ലഭിക്കുന്ന ആദരം ജീവിതാവസാനം വരെ നിലനിൽക്കുമെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ മാതാപിതാക്കളോടൊപ്പം ഒരധ്യാപകന് കഴിയുമെന്നും ഡോക്ടർ എൻ ജയരാജ് കൂട്ടിച്ചേർത്തു.
പക്ഷെ അധ്യാപകർക്ക് കിട്ടുന്ന ആദരം അത് ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയുള്ളത്. ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ അധ്യാപകൻ എത്രമാത്രം അവനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ആ ടീച്ചറിൻ്റെ അല്ലെങ്കിൽ അധ്യാപകൻ്റെ ബോഡി ലാംഗ്വേജ് പോലും, ഭാഷ മാത്രമല്ല, ശരീരഭാഷ പോലും യഥാർത്ഥത്തിൽ നമ്മളെ സ്വാംശീകരിക്കുകയും നമ്മളെ സ്വാധീനിക്കുകയും ചെയ്യും. മറ്റൊന്ന്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അച്ഛനെ അമ്മയെ പോലെ തന്നെ, ഒരുപക്ഷെ അച്ഛനെ അമ്മയേക്കാൾ ഏറെ എന്ന് തന്നെ പറയാം, അവരെ സ്വാധീനിക്കുന്നതിലെ പ്രധാനപ്പെട്ട ഘടകം അധ്യാപകൻ. അങ്ങനെ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകൻ്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
School manager P S Mohanan Nair അധ്യക്ഷനായി. Chirakkadavu panchayat president advocate C R Sreekumar എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം സംയുക്ത ഡയറി പ്രകാശനം, കയ്യെഴുത്ത് മാസിക പ്രകാശനം, ഗുരുദക്ഷിണ പത്രപ്രകാശനം എന്നിവയും നടന്നു. Kanjirappally A E O Shailaja P H കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. Chirakkadavu panchayat vice president Sathi Surendran, ward member K A Abraham, H M Suma P Nair തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ സാബു ബി സിക്കും ബി അളകാദേവിക്കും യാത്രയയപ്പ് നൽകി. News bureau, Ponkunnam.